ഭഗവാന്റെ ശ്രീകൃഷ്ണന്റെ മാഹാത്മ്യബോധം പൂർണ്ണമായി ഗോപസ്ത്രീകൾക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ പറഞ്ഞ സകല ഭക്തി ലക്ഷണങ്ങളും തികഞ്ഞവരായി ഗോപസ്ത്രീകളെ ഉദാഹരിച്ചത്. വ്യക്താണോ? ഇല്ലേ? വ്യക്തല്ലേ? ആ, അതാണ് ന തത്രാപി മാഹാത്മ്യജ്ഞാന വിസ്മൃത്യപവാദ. അപ്പോൾ വീണ്ടും ഒരാൾ ചോദിക്കുക, ഇല്ല ഗോപസ്ത്രീകൾക്ക് ശ്രീകൃഷ്ണന്റെ മാഹാത്മ്യബോധം ഉണ്ടായിരുന്നില്ല എന്നാലോ എന്നൊരാളോട് പറഞ്ഞാലോ? അപ്പൊ അതിന് മറുപടി തദ്വിഹീനം ജാരാണാം ഇവ. തദ്വിഹീനം ജാരാണാം ഇവ, അതില്ലായിരുന്നെങ്കിൽ തദ്വിഹീനം, ശ്രീകൃഷ്ണനും ഗോപസ്ത്രീകളും ഇടയ്ക്കുള്ള ബന്ധം ജാരന്മാരുടേതാകുമായിരുന്നു, ജാരബന്ധമാകുമായിരുന്നു. ജാരബന്ധത്തിൽ മാഹാത്മ്യജ്ഞാനമൊന്നുമില്ല, ജാരബന്ധത്തിൽ സുഖചിന്ത മാത്രമേ ഉള്ളൂ. സ്ത്രീ ആയാലും പുരുഷനായാലും കൊള്ളാം. ഇന്നത്തെ കാലത്ത് ഇപ്പൊ സ്ത്രീ പുരുഷൻ എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, നപുംസകം ഉഭയലിംഗി ഒക്കെ പറയണം, ട്രാൻസ്ജെൻഡർ ബൈസെക്ഷൽ ഒക്കെ പറയണം. ആരായാലും കൊള്ളാം, ഏത് ജെൻഡർ ആയാലും കൊള്ളാം. മുപ്പതിലധികം ജെൻഡർ ഉള്ള സ്ഥലങ്ങൾ വരെ ഉണ്ട്. പിന്നെ ന്യൂയോർക്ക് സ്റ്റേറ്റിൽ മുപ്പത് ജെൻഡറോളാണ്. നമുക്കൊക്കെ രണ്ട് ജെൻഡർ അറിയാമായിരുന്നു. ഇപ്പൊ പോയി പോയി നാല് ജെൻഡർ നമുക്കൊക്കെ അറിയാം, ഇല്ലേ? ഇല്ല, നാലില്ല. അതെ, മെയിൽ, ഫീമെയിൽ, ട്രാൻസ്ജെൻഡർ, ബൈസെക്ഷൽ ഇത്രയും അംഗീകരിച്ചു. പക്ഷെ അല്ല, മുപ്പതുണ്ട്. ഇന്ന ദിവസം ആണ്, ഇന്ന ദിവസം പോകണം, ഇന്ന ദിവസം ചോദിക്കാൻ പാടില്ല, അങ്ങനെയുള്ളവരുണ്ട്. He she, she he, she them, he them, them he, them she, ഇങ്ങനെയൊക്കെ ഉണ്ട്. ഇങ്ങനെയൊക്കെ ജെൻഡേഴ്സ് ഉണ്ട്. Chidananda Swami തട്ടിപ്പ് പറയാന്ന് വിചാരിക്കണ്ട. നിങ്ങൾ വേണമെങ്കിൽ സംശയം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വലിയ ഗുരു ഉണ്ടല്ലോ, ഗൂഗിളിൽ, ഗൂഗിൾ ഗുരുവിലൊന്ന് പോയി അടിച്ചു നോക്കൂ, genders in New York state അടിച്ചു നോക്കൂ. ചോദിക്കാൻ പാടില്ല, ആണാണോ പെണ്ണാണോ എന്താണെന്നൊന്നും ചോദിക്കാൻ പാടില്ല. അങ്ങനെ ചോദിച്ചാൽ കേസ് വരും.
നല്ലത് തന്നെ, സന്തോഷം. ലോകത്തിന്റെ മായികമായ ലോകത്തിൽ എന്തും മായയാവാം. എന്തായാലും മായികാണ്, പിന്നെന്താ ഇല്ലേ? എന്തായാലും നമ്മള് വീട് വെച്ച് കളിക്കുക. അപ്പൊ ഒരു കളിയിൽ ഞാൻ ഭർത്താവും നീ ഭാര്യയും, മറ്റേ കളിയിൽ ഞാൻ ഭാര്യയും നീ ഭർത്താവും, എന്താ കുഴപ്പം? എന്തായാലും നമ്മൾ കളിക്കുകയാണ്, പിന്നെന്ത്, അത്രയേ ഉള്ളൂ. മായികമായ ലോകത്തിൽ അതൊക്കെയാവാം. കാലത്തിന്റെ പോക്ക് അത്ഭുതമാണ്. എങ്ങോട്ടത് പോകണമെന്നൊന്നും അറിയില്ല. കാരണം ഇന്ന് അമേരിക്കയിലുള്ളതാണ് നാളെ ഇവിടെ വരണത്, വരിക എന്ന് പറയണില്ല. കാരണം ഇന്ന് സന്തോഷകരമായൊരു വാർത്ത കേട്ടിട്ടാണ് ഇവിടെ വന്നത്. എന്നിട്ട് വരുന്ന വഴിക്ക് കേട്ട വളരെ സന്തോഷകരമായ വാർത്തയാണ്. നിങ്ങൾ എത്ര പേര് കേട്ടു എന്നറിയില്ല. നാളെ പത്രത്തിൽ കാണുന്നതിന് മുമ്പ് Chidanandapuri സ്വാമി വാർത്ത തന്നു എന്ന് പറയാലോ. ലോകത്തിൽ നാലാമത്തെ സാമ്പത്തിക സമൃദ്ധിയുള്ള രാജ്യമായി ഭാരതം മാറി. അഞ്ചായിരുന്നു ഇന്നലെ വരെ. ബ്രിട്ടനെ പിന്തള്ളി, നമ്മളെ അടക്കി ഭരിച്ച ബ്രിട്ടനെ പിന്തള്ളി അഞ്ചാം സ്ഥാനത്ത് എത്തിയിരുന്നു രണ്ട് വർഷം മുമ്പ്. ഇന്ന് ലോകത്തിൽ ഏറ്റവും അധികം ഫോറക്സ് നിക്ഷേപമുള്ള നാലാമത്തെ രാജ്യമായി ഭാരതം മാറി. ഇതൊരു സന്തോഷമാണ്. അമേരിക്ക, ചൈന, പിന്നെ ഉള്ളത് ജപ്പാനാണോ റഷ്യയാണോ എന്നറിയില്ല, രണ്ടിലൊന്നാണ്. ജർമ്മനിയാണോ? എന്തായാലും, കാരണം റഷ്യക്കാർക്ക് ഫോറക്സ് നിക്ഷേപം കുറവാണ്. റഷ്യ സാമ്പത്തിക ശക്തിയിൽ രണ്ടാമതാണ്, അതിൽ സംശയമൊന്നുമില്ല. സായുധ ശക്തിയിൽ രണ്ടാമതാണ്, ചിലതിൽ ഒന്നാമതാണ് റഷ്യ. പക്ഷെ അവര് ഈ ഫോറക്സ് നിക്ഷേപം എപ്പോഴും അത്ര മാനിക്കുന്നില്ല. കാരണം അവര് അവരുടെ ട്രാൻസാക്ഷൻ ഡോളറിനെ അപേക്ഷിച്ചല്ല കൂടുതൽ. ഡോളറിനെ അപേക്ഷിച്ചുള്ളവർക്കാണല്ലോ ഫോറക്സ് നിക്ഷേപത്തിന് പ്രാധാന്യം വരുന്നത്. എന്തായാലും ഭാരതം നാലാമത് എത്തി എന്ന് പറയുമ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷം. ഇതേ തോത് പോയാൽ ഏറെ താമസിയാതെ മൂന്നാം സ്ഥാനത്തെത്തും. പോരാ, ഒന്നാം സ്ഥാനത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ലോകം ആരെയായിരിക്കും അനുകരിക്കുക? നമ്മളെയായിരിക്കും. അതുകൊണ്ട് എല്ലാ കാലവും അമേരിക്കൻ അനുകരിക്കുന്നൊന്നും വിചാരിക്കണ്ട. അപ്പൊ ഇപ്പൊ തന്നെ നമ്മൾ അമേരിക്കൻ അനുകരിച്ച് നമ്മുടെ സ്വത്വം മുഴുവൻ നശിപ്പിച്ചു കഴിഞ്ഞാൽ അന്ന് ലോകം ആരെ അനുകരിക്കും? വലിയ പ്രശ്നമാണ് അത്, വലിയ പ്രശ്നമാണ്.
ഇന്ന് നമ്മൾ അമേരിക്കനെ അനുകരിച്ച് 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 നമ്മുടെ സ്വത്ത് മുഴുവൻ നഷ്ടപ്പെടുത്തിയാൽ അന്ന് ലോകം ആരെ അനുകരിക്കും? വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ധർമ്മത്തെ, നമ്മുടെ മഹിമയെ, നമ്മുടെ സാംസ്കാരിക പൈതൃകത്തെ പ്രസരിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ കർത്തവ്യം. അഭിമാനം ഉണ്ടാക്കണം ലോകത്ത്. അതുണ്ടാക്കാൻ നമുക്ക് സാധിക്കും, യാതൊരു സംശയവുമില്ല. നമ്മുടെ സാംസ്കാരിക വൈവിധ്യത്തെക്കുറിച്ചുള്ളൊരു ബോധം നൽകിയാൽ മാത്രം മതി. സാംസ്കാരിക മഹിമ പോലും അല്ല പറഞ്ഞത്, സാംസ്കാരിക വൈവിധ്യം മാത്രം ഒന്ന് നൽകിയാൽ മതി, ലോകം ബഹുമാനിക്കും. നമ്മളൊരു ഒരു പത്ത് ഒരു ഇരുന്നൂറ്റമ്പത് പേരെങ്കിലും ചുരുങ്ങിയത് ഈ ഈ മാസം ഈ മാസത്തിലെ കഴിഞ്ഞ മാസം അവരവരുടെ പ്രാദേശിക അവരുടെ പൂർവികന്മാര് സംസാരിച്ച ശീലിച്ച ഭാഷ വീടുകളിൽ സംസാരിക്കാമെന്ന് വാക്ക് പറഞ്ഞ് പ്രതിജ്ഞ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. നിർബന്ധിച്ചിട്ടല്ല, ഒരാളെ നിർബന്ധിച്ചിട്ടല്ല. ഈ കഴിഞ്ഞ മാസം. കാരണം കുറേ ചെറുപ്പക്കാരോട് സംസാരിക്കുന്ന സമയത്ത് അവർക്കാകെ അറിയുന്നത് ഇംഗ്ലീഷാണ്, വേറൊന്നും അറിയില്ല, ഒരു ഭാഷയാണ് ഇംഗ്ലീഷ് മാത്രം. അപ്പൊ അവരോട് നിങ്ങൾ എത്ര ദരിദ്രന്മാരാണ്, ഞങ്ങൾക്കൊക്കെ എത്ര ഭാഷ അറിയാം, നമുക്ക് എത്ര ഭാഷ അറിയാം ഇല്ലേ? ഭാരതീയർക്ക് എന്തിനാ വെച്ചാലും ഒരു രണ്ട് മൂന്ന് ഭാഷയൊക്കെ എല്ലാവർക്കും അറിയാം. ഒന്നുമില്ലെങ്കിൽ ഒപ്പിക്കും ഇല്ലേ? എന്തെങ്കിലും പൊട്ടത്തരൊക്കെ പറഞ്ഞിട്ടാണെങ്കിലും നമ്മൾ ഒപ്പിക്കും. ഏത് രാജ്യത്ത് പോയാലും നമ്മൾ കഷ്ടപ്പെടില്ല. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, ഞാനൊരു നാല് മൂന്നാല് ഭാഷയിൽ അസലായി പ്രസംഗിക്കും, നിങ്ങൾക്ക് എന്ത് ആകെ ഒരു ഭാഷ അറിയാം. ഈ ഭാഷയും കൊണ്ട് നിങ്ങൾ യൂറോപ്പിൽ പോയാൽ വല്ല കാര്യമുണ്ടോ? ഇംഗ്ലീഷും കൊണ്ട് യൂറോപ്പ് പോയാൽ ഒരു പ്രയോജനമില്ലാന്ന് മാത്രമല്ല, ഇംഗ്ലീഷ് അറിയുന്നവർ പോലും മറുപടി പറയില്ല. ജപ്പാനിൽ പോയാൽ അവർ പുച്ഛിക്കും. ജപ്പാനിൽ പോയിട്ട് ഇംഗ്ലീഷ് പറഞ്ഞാൽ അറിയുന്നവർ പോലും മറുപടി പറഞ്ഞു തരില്ല. യൂറോപ്പിൽ ആ എവിടെയും പ്രയോജനമില്ല. ആകെ കൂടെ ബ്രിട്ടനിലും അയർലൻഡിലും സ്കോട്ട്ലൻഡിലും മാത്രമേ ഇംഗ്ലീഷ് കൊണ്ട് പ്രയോജനം.
അപ്പൊ നിങ്ങൾ ഈ ഇംഗ്ലീഷ് മാത്രം അറിഞ്ഞിട്ട് എന്ത് കാര്യം മക്കളെ? ഞാൻ എന്നെയൊക്കെ നീ നോക്കുന്ന പറഞ്ഞിട്ട്, ഇത് ഞാൻ എന്ന് പറഞ്ഞാൽ Chidanandapuri സ്വാമി ഒരു വ്യക്തിയല്ല പറയണത്. ഭാരതത്തിലുള്ള ഓരോ വ്യക്തിക്കും അനേക ഭാഷകൾ അറിയാം. ആ സമ്പന്നതയല്ലേ നമ്മുടെ എന്നൊക്കെ പറഞ്ഞപ്പോ കുട്ടികൾ ഞങ്ങൾക്ക് പഠിക്കണം ഞങ്ങൾക്ക് പഠിക്കണം എന്നായി. അപ്പൊ ഈ അച്ഛനമ്മമാരാകെ വിഷമത്തിലായി. കാരണം അച്ഛനമ്മമാർ ഇംഗ്ലീഷ് മാത്രം പറഞ്ഞ് വീട്ടിൽ നിന്ന് അവർക്ക് സൗകര്യമാണല്ലോ. പത്തിരുന്നൂറ്റമ്പത് പേരെങ്കിലും പ്രതിജ്ഞ ചെയ്തു, ഞങ്ങൾ തമിഴ് പറയാം, ഞങ്ങൾ കൊങ്കണി പറയാം, ഞങ്ങൾ Malayalam പറയാം, ഞങ്ങൾ ആന്ധ്ര തെലുങ്ക് പറയാം, കന്നഡ പറയാം, അതുപോലെ ഒന്ന് രണ്ട് യൂറോപ്യൻ ഭാഷകൾ ഞങ്ങളത് പറഞ്ഞോളാം എന്നവർ തമാശ പറയാം. ഇതൊരു ഭാഷ മാത്രമല്ല, ഭാഷയോടുകൂടി സംസ്കാരമാണ് വരുന്നത്. ഭാഷാഭൂഷ എന്നൊക്കെ പറഞ്ഞാൽ അതിലൂടെ സംസ്കാരമാണ് വരുന്നത്. ചിന്തിക്കുക, ചിന്തിച്ചാൽ നല്ലത്. ഏതായാലും നമ്മൾ നാലാമത്തെ സാമ്പത്തിക ശക്തിയായി എന്നുള്ളത് സാന്ദർഭികമായി പറഞ്ഞതാണ്. അപ്പോൾ ഈ മാഹാത്മ്യബോധമില്ലെങ്കിൽ അത് ജാരന്മാരുടേതുപോലെയായി തീരും. അതുകൊണ്ട് ഒരിക്കലും ശ്രീകൃഷ്ണനും ഗോപികകൾക്കും ഇടയ്ക്ക് ജാരബന്ധം നമുക്ക് പറയാൻ പറ്റുമോ? എന്താ അഭിപ്രായം? അയ്യേ, അത് പറയാൻ പറ്റില്ല. ജാരബന്ധമായിരുന്നു എന്താ പറഞ്ഞാല്? പറഞ്ഞാ എന്താ കുഴപ്പം? അത് അടുത്ത സൂത്രത്തിൽ പറയുന്നു, പറയാൻ പറ്റില്ല എന്നുള്ളത്. പക്ഷെ നമുക്കിപ്പോ തന്നെ അറിയാം, ശ്രീകൃഷ്ണനും ഗോപികകൾക്കിടയ്ക്ക് ജാരബന്ധമായിരുന്നു എന്ന് പറയാൻ പറ്റില്ല. കാരണം അവിടെ ശ്രീകൃഷ്ണന്റെ ഓടക്കുഴൽ കേൾക്കുമ്പോഴത്തേക്ക് മറ്റെല്ലാം അവർ വിസ്മരിച്ചു. അവർക്ക് മറ്റൊന്നില്ല, പതിയില്ല, പത്നിയില്ല, മക്കളില്ല, പശുവില്ല, ഒന്നുമില്ല. പകുതി പശുവെ കറന്നവര് കറവ പൂർത്തിയാക്കുന്നതിന് മുമ്പ് ഓടുകയായി. പകുതി ബ്ലൗസ് ഇട്ടവര് പൂർത്തിയായിട്ട് ഇടുന്നതിന് മുമ്പ് ഓടുകയായി. ഇതിന്റെ സൂക്ഷ്മാർത്ഥം മനസ്സിലാക്കാതെ ബാഹ്യാർത്ഥം മനസ്സിലാക്കിയ മഹാമോശ ഇല്ലേ? ഇതിന്റെ ബാഹ്യാർത്ഥം മനസ്സിലാക്കിയ മഹാമോശ. ബാഹ്യാർത്ഥമല്ല, സൂക്ഷ്മാർത്ഥമാണ്. അവര് ലോകവിസ്മൃതിയിലേക്ക് എത്തി എന്നുള്ളതാണ്. ലോകബാഹ്യന്മാരായി, ലോകബാഹ്യന്മാരായി, മറ്റെല്ലാത്തിൽ നിന്നും വേർപെട്ടു.
ഭഗവത് തത്വത്തിൽ മാത്രം ഉറച്ചു. അത് മാഹാത്മ്യബോധത്തോടു കൂടിയായിരുന്നു. അല്ല എന്ന് വരികിൽ ജാരമായി തീരും. അഥവാ ജാരമാണെങ്കിൽ ചോദ്യം, എല്ലാ ഗോപസ്ത്രീകളും ഗോപന്മാരും ഒന്നിച്ചു പോകും. ജാരൻ ആരെങ്കിലും കാണുന്നുണ്ടോ, ആരെങ്കിലും അറിയോ, എന്താ ഏതാന്ന് അങ്ങനെയല്ലേ പോവുക? അല്ല, ഇതെല്ലാരും കൂടി ഒന്നിച്ചാ, ഇതെല്ലാരും ഒന്നിച്ച, എല്ലാരും ഒന്നിച്ചാ, ഭഗവാൻ എല്ലാവരുടെയും ഒന്നിച്ചാ. അപ്പൊ ഒരിക്കലും ജാരബന്ധം അവിടെ കൽപ്പിക്കാൻ പാടില്ല. അതിൽ കവിഞ്ഞുള്ള മാഹാത്മ്യബോധമാണ് അതിന്റെ പിന്നിലുള്ളത്. ചിന്തിക്കും. അതാണ് തദ്വിഹീനം ജാരാണാം ഇവ. ആ മാഹാത്മ്യജ്ഞാനം ഇല്ലായിരുന്നെങ്കിൽ ഗോപസ്ത്രീകൾക്കും ശ്രീകൃഷ്ണനും ഇടയ്ക്കുള്ളത് ജാരബന്ധമാണെന്ന് പറയേണ്ടി വരുമായിരുന്നു. അങ്ങനെ പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഗോപസ്ത്രീകൾക്ക് ഭഗവാന്റെ മാഹാത്മ്യജ്ഞാനം ഉണ്ടായിരുന്നു. വ്യക്തമാണല്ലോ. എങ്കിൽ അടുത്ത സൂത്രം നോക്കൂ. നാസ്ത്യേവ തസ്മിൻ തത് സുഖസുഖിത്വം. നാസ്ത്യേവ തസ്മിൻ തത് സുഖസുഖിത്വം. തസ്മിൻ അതിൽ, അതിൽ എന്ന് പറഞ്ഞാൽ ജാരബന്ധത്തിൽ, ജാരബന്ധത്തിൽ സുഖസുഖിത്വം നാസ്ത്യേവ, സുഖസുഖിത്വം ഇല്ല തന്നെ. ശ്രദ്ധിക്കണേ, ജാരബന്ധത്തിൽ സുഖസുഖിത്വം ഇല്ല എന്നാണ് പറയുന്നത്. എന്ത് ഈ സുഖസുഖിത്വം ഇല്ല എന്ന് പറഞ്ഞ അർത്ഥം? തൻ്റെ പ്രേമഭാജനം അല്ലെങ്കിൽ തന്നെ തനിക്ക് തനിക്ക് സുഖം പ്രദാനം ചെയ്യുന്ന വ്യക്തി, ആണാവട്ടെ പെണ്ണാവട്ടെ ആരോ ആവട്ടെ, അയാളുടെ സുഖചിന്ത ജാരബന്ധത്തിലില്ല. ജാരബന്ധത്തിൽ തനിക്ക് സുഖം മാത്രമേ ഉള്ളൂ. ഒരു സ്ത്രീയോട് കൂടെയാണ് ആ ബന്ധമെങ്കിൽ തനിക്ക് സുഖം ഉണ്ടാവണം, ആ സ്ത്രീക്ക് സുഖമാണോ ദുഃഖമാണോ എന്നുള്ള നോട്ടമില്ല. ജാരബന്ധത്തിൽ പുരുഷനോടാണെങ്കിൽ സ്ത്രീക്ക് എന്താ ചിന്ത? എനിക്ക് സുഖം ഉണ്ടാവണം, ആ പുരുഷന് സുഖമുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കുക. അയാളുടെ സുഖത്തെക്കുറിച്ച്, അയാളുടെ സുരക്ഷിതത്വത്തെക്കുറിച്ച്, അയാളുടെ എന്താ പറയേണ്ടത് ക്ഷേമത്തെക്കുറിച്ച് ജാരന് ഒരു ചിന്തയും. ഈ ലക്ഷണം വെച്ച് നോക്കിയാൽ പല പത്നിമാരും പല പതിമാരും ജാരന്മാരായിരിക്കും കേട്ടോ.
പ്രശ്നമാവേ. Chidanandapuri സ്വാമി വന്ന് പറഞ്ഞു പറഞ്ഞ് കുടുംബകലഹം ഉണ്ടാക്കി എന്ന് പറയരുത്. ഈ ലക്ഷണം വെച്ച് നോക്കിയാൽ പല പതി പത്നിമാരും ജാരന്മാരായി. അവരെ സുഖം മാത്രമേ അവർക്ക് നോട്ടുള്ളൂ. തനിക്കാര് സുഖം തരുന്നു, അവർക്ക് സുഖം ഉണ്ടാവുന്നുണ്ടോ, അവര് സുഖമായിരിക്കുന്നുണ്ടോ എന്നുള്ള ചിന്ത ഉണ്ടാവും. എന്നാൽ ശ്രീകൃഷ്ണനും ഗോപസ്ത്രീകളുമായുള്ള ബന്ധം അങ്ങനെയല്ല. ഓരോ നിമിഷവും കൃഷ്ണന് സുഖമുണ്ടോ, കൃഷ്ണൻ ക്ഷേമായിരിക്കുന്നുണ്ടല്ലോ എന്ന് അവര് ചിന്തിച്ചിട്ടുണ്ട്. ഓരോ നിമിഷവും ഗോപസ്ത്രീകളുടെ സുഖത്തെക്കുറിച്ച് ശ്രീകൃഷ്ണനും ചിന്തിച്ചിട്ടുണ്ട്. അവസാനം പോണ സമയത്ത് പോലും എല്ലാരെയും അറിയിച്ച് യാത്ര പറഞ്ഞ് ഒക്കെ വിവരം അറിയിച്ചിട്ടാ പോയത് തന്നെ. പക്ഷെ പിന്നെ അറ്റാച്ച്മെന്റ് ഒന്നുമില്ല. പിന്നെ പിന്നെന്ത് ഒന്നും, പിന്നെ എന്ത് ഗോപസ്ത്രീകൾ, ഒരു ഗോപസ്ത്രീയില്ല. അവിടെ പോയി ദ്വാരകയും പണിത് അവിടെ താമസിച്ചു. അവസാന കഥ ഉണ്ട്, പുരാണങ്ങളിലുണ്ടോന്ന് അറിയില്ല കേട്ടോ. ഇപ്പോഴും ഗുജറാത്തില് ദ്വാരകയ്ക്കടുത്ത്, ദ്വാരകയെന്നൊരു ഒരു പത്ത് കിലോമീറ്റർ ദൂരെ ഗോപി തലാബ് എന്നുള്ള സ്ഥലമുണ്ട്. അവിടെ അവിടെ വിശേഷമുണ്ട്, അത് പറയാതിരിക്കാൻ വയ്യ. സാധാരണ ആ പ്രദേശത്തുള്ള സ്ത്രീകളുടെ ആകാരവടിവും ആ പ്രദേശത്തുള്ള സ്ത്രീകളുടെ ആകാരവടിവും രണ്ടാണ്. സുന്ദരിമാരെന്ന് പറയാൻ പാടില്ല, കാരണം സൗന്ദര്യത്തിന്റെ മാനം എന്താന്ന് വേറൊരാൾക്ക് പറയാൻ പറ്റുമോ? സൗന്ദര്യം ഓരോരുത്തരുടെ കണ്ണിലല്ലേ. എങ്കിലും ആകാരവടിവ് വേറെ തന്നെ അവിടെ ഉള്ളത്. അത് പറയണത് എന്താന്ന് ചോദിച്ചാൽ കഥയാണ്, എന്റെ പ്രമാണമൊന്നും ചോദിച്ചേക്കരുത് കഥയിൽ. ശ്രീകൃഷ്ണൻ ഇങ്ങനെ ദ്വാരകയില് രാജ്യമൊക്കെ ഉണ്ടാക്കി താമസിക്കാന്ന് കേട്ടപ്പോ ഈ പാവങ്ങള് പുറപ്പെട്ടു എന്നാ. എവിടുന്ന്? വ്രജത്തുനിന്ന്. ഗോപസ്ത്രീകൾ കൂട്ടമായി പുറപ്പെട്ടു ശ്രീകൃഷ്ണനെ തേടിയത്. അങ്ങനെ എല്ലാരും വന്നു. എന്ത് ശ്രീകൃഷ്ണൻ, എന്ത് ഗോപസ്ത്രീകൾ. പിന്നെ അവർക്ക് തിരിച്ചു പോകാൻ പറ്റുമോ? ഇല്ല. അവരൊക്കെ കൂടി അവിടെ സെറ്റിൽമെന്റ് ഉണ്ടാക്കി താമസമായി. അതാണ് ഈ ഗോപി തലാബ് ഭാഗം. ഗോപി എന്ന് മാത്രം പറയും ആ സ്ഥലത്ത്. ദ്വാരകയിൽ ആരെങ്കിലുമൊക്കെ പോകുമ്പോൾ അവിടെയും പോകണം നിർബന്ധമായി. അവിടുന്ന് വലിയ ദൂരമില്ല ബേട്ട് ദ്വാരകയിലെ. ബേട്ടിന് മുകളിലാണ് നാള് ഇവര് അവകാശവാദം ഉന്നയിച്ചത്. ആര്? വഖഫ് ബോർഡ്. ഇത് ഞങ്ങളുടെ സ്ഥലമാണ്, ഒരു ദ്വീപ് അങ്ങനെ മുഴുവനായിട്ട് ഭാരതം മുഴുവൻ അവരുതാന്ന് പറഞ്ഞാൽ സന്തോഷം.
അത് നമ്മുടെ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് കൊണ്ടുവന്നിട്ടുള്ള ഒരു ഒരു ഭരണഘടനാ ഭേദഗതി, ഭരണഘടനയല്ല നിയമ ഭേദഗതി അനുസരിച്ച് കോടതിയിൽ ചോദ്യം ചെയ്യാൻ പാടില്ല ഈ വഖഫ് ബോർഡ് എന്ന് പറഞ്ഞാൽ. അതുകൊണ്ടാണ് വഖഫ് ബോർഡ് ആക്ട് മാറ്റണം എന്നുള്ള ഇതിലേക്ക് വന്നിട്ടുള്ളത്. കോടതിയിൽ ചോദ്യം ചെയ്യാൻ പറ്റില്ല. വഖഫ് ഇത് ഞങ്ങളുടേതാന്ന് പറഞ്ഞാൽ ഞങ്ങളുടേതാണ്. ഇവിടെ ഈ ക്ഷേത്രം ഇത് ഞങ്ങളുടേതാന്ന് വഖഫ് എന്ന് പറഞ്ഞാൽ അവരുടെ ഉള്ള നിയമം അനുസരിച്ച്. ഇവർ പറഞ്ഞു കൊണ്ടുവരുന്നത് മുഗളന്മാർ ഭരിച്ചപ്പോ ഈ പ്രദേശം മുഴുവൻ ഞങ്ങളുടെ കൈവശമായി, അതുകൊണ്ട് മുഗളന്മാര് ഭരിച്ച പ്രദേശമൊക്കെ ഞങ്ങളുടേതാ. എന്താ കഥ? ഏതായാലും സെൻട്രൽ ഗവൺമെന്റ് ഇത് പാർലമെന്റിൽ വെച്ചു, വഖഫ് ബോർഡ് ആക്ട് അമെൻമെന്റ്. പാർലമെന്റ് അത് സെലക്ട് കമ്മിറ്റിക്ക്, ജോയിന്റ് കമ്മിറ്റിക്ക് വിട്ടിട്ടുണ്ട്. സെലക്ട് കമ്മിറ്റി പൊതുജനങ്ങളുടെ അഭിപ്രായം ആരാഞ്ഞിട്ടുണ്ട്. നമ്മൾ എത്ര പേര് നമ്മുടെ അഭിപ്രായം അറിയിച്ചിട്ടുണ്ട് എന്നറിയില്ല. ഞാൻ അറിയിച്ചിട്ടുണ്ട്, നിങ്ങൾ എത്ര പേര് അറിയിച്ചു എന്നറിയില്ല. ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് അറിയിക്കുക. കാരണം കോടിക്കണക്കിനായിട്ടുള്ളതാണ് വഖഫ് ആക്ട് ഭേദഗതി വരരുതെന്നും പറഞ്ഞിട്ടുള്ള മെയിലുകൾ.
ഭാരതീയ നിയമസംഹിതയും ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനും തമ്മിൽ കോൺട്രഡിക്ഷൻ ആയിട്ട്
ആ ന്യായസംഹിതയിൽ കോൺസ്റ്റിറ്റ്യൂഷനായിട്ട് കോൺട്രഡിക്ഷൻ ഉണ്ടെങ്കിൽ അത് സെറ്റ് അസൈഡ് ചെയ്യാൻ സുപ്രീം കോടതി ഉണ്ടല്ലോ. ആ കോൺട്രഡിക്ഷൻ ഉണ്ടോന്നാ ചോദിച്ചേ?
ഉണ്ടാകാനുള്ള സാധ്യത, കാരണം ജുഡീഷ്യറിയും കോൺസ്റ്റിറ്റ്യൂഷനും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങൾ കാണാറുണ്ട്.
അതെ,
അപ്പൊ ആ ഒരു രീതിയിൽ നിയമസംഹിതയും കൂടി വരുന്ന സമയത്ത് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കൂടാനുള്ള സാധ്യത നമുക്കതിലെ കാണാം.
അതെന്തായാലും നിയമവിദഗ്ധർ ചർച്ച ചെയ്ത് ആ കോൺട്രഡിക്ഷൻസ് ഒക്കെ നിയമ പരിഷ്കരണങ്ങളിലൂടെ ഇല്ലാതാക്കട്ടെ. അല്ലാണ്ട് നമുക്ക് എന്താ പറയാൻ സാധിക്കുക?
അതുകൊണ്ട് ഒരുപാട് സാധാരണ ജനങ്ങൾ ബുദ്ധിമുട്ടുണ്ട്.
ഉണ്ടാവും ഒരു ട്രാൻസിഷൻ പീരീഡിലുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അതൊരു മാറ്റം വരുത്തട്ടെ. അല്ലാണ്ട് ഇപ്പൊ നമ്മൾ എന്ത് പറയും? എന്തൊക്കെയാണോ ഭിന്നമായിട്ടുള്ളത് അവിടെ കോൺസ്റ്റിറ്റ്യൂഷൻ മാറ്റം വരുത്തുക, കോൺസ്റ്റിറ്റ്യൂഷൻ മാറ്റം വരുത്തുക, അല്ല കോൺസ്റ്റിറ്റ്യൂഷൻ അല്ല മാറ്റം വരുത്തേണ്ടത് ഇതിലാണെങ്കിൽ ഇതിൽ വരുത്തുക. അതല്ലേ നമുക്ക് പറയാനൊക്കൂ.
അവയെ മനസ്സിലാക്കിയ ജുഡീഷ്യറിയെ കുറിച്ച് എന്താണ് കൂടുതൽ?
വലിയ പ്രശ്നമാണ്. എന്തായാലും വലിയൊരു നൂറ്റാണ്ടുകളുടെ ഒരു വ്യവസ്ഥ മാറ്റുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും. ആ പ്രശ്നങ്ങളുടെ ആ ട്രാൻസിഷൻ പീരീഡിൽ ഉചിതമായ ഇടപെടലുകൾ ഉണ്ടാവുകയും എവിടെയാണ് അപാകം ചാൽ ആ അപാകം തിരുത്താൻ ഭരണവ്യവസ്ഥയ്ക്ക് സാധിക്കുകയും വേണം. അത്രേ നമുക്ക് പറയാനൊക്കൂ.
അവിടെ അവിടെ കാണുന്ന ദുരുപയോഗം സംശയമല്ല. ജുഡീഷ്യറി ഭാഗത്ത് നൂറ് ശതമാനം സംശയമില്ലാതെ
അതെ, മനസ്സിലായി, പറഞ്ഞാൽ മനസ്സിലായി. ഒരു നമ്മുടെ ഭാരതത്തിൻ്റെ വ്യവസ്ഥ വളരെ സങ്കീർണമായ വ്യവസ്ഥ മുന്നോട്ട് പോകണമെങ്കിൽ ലെജിസ്ലേച്ചറും എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും സമന്വിതമായിട്ട് പോകണം. മൂന്ന് ഭാഗത്തും അവരവരുടെ അധികാര പരിധിയെ അതിക്രമിക്കുന്ന ദോഷം ഉണ്ടാവരുത്. പക്ഷെ പലപ്പോഴും ഭാരതത്തിൽ ഈ അടുത്ത കാലത്തായിട്ട് ജുഡീഷ്യൽ ഓവർ ആക്ടിവിസം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു, പറയാതിരിക്കാൻ പറ്റില്ല. ജുഡീഷ്യൽ ഓവർ ആക്ടിവിസം നമ്മൾ കാണുന്നുണ്ട്. ഉം എന്താ പറയുക, അത് ഇല്ലാണ്ടാവണമെങ്കിൽ ആ ഒരുപാട് ഘടകങ്ങളുണ്ട്, ഒന്നോ രണ്ടോ മൂന്നോ അല്ല. എങ്കിലും ആദ്യം തന്നെ ഈ കൊളീജിയം സിസ്റ്റമൊക്കെ ഒന്ന് മാറി വരണം. ഇപ്പൊ എല്ലാത്തിലും ഭരണഘടനയെ ഉയർത്തി പറയുന്നവരാണ് ജുഡീഷ്യറി.
അതിന്.
ഭരണഘടനയുടെ അടിസ്ഥാനം ഡെമോക്രസി ആണെന്ന് അവർ ഉയർത്തി പറയുന്നു. എന്നാൽ അവരുടെ വിഷയത്തിൽ അതൊട്ട് അംഗീകരിക്കുകയില്ല. അവരുടെ വിഷയത്തിൽ അത് ഞങ്ങൾ തന്നെ നോക്കിക്കോളാം, അത് ഞങ്ങൾ തന്നെ നോക്കിക്കോളാം. അതുകൊണ്ട് ഇപ്പൊ എന്താ കുഴപ്പം വെച്ചാ, കുഴപ്പം മറ്റൊന്നല്ല, നമുക്കൊക്കെ ഈ ഇരിക്കുന്ന കൂട്ടത്തില് ഒരു ഒരു വളരെ ചുരുക്കം പേര്, രണ്ട് മക്കളുണ്ട് അവിടെ ഇരിക്കുന്നത്. ബാക്കി എല്ലാവരും തന്നെ ഏകദേശം കുറച്ച് ചെറുപ്പക്കാരുണ്ട്, എങ്കിലും ബാക്കി മിക്കവാറും പേര് മധ്യപ്രായം കഴിഞ്ഞവരാണ്. ഭൂരിഭാഗം പേര് ഭൂരിഭാഗം പേരും മധ്യപ്രായം കഴിഞ്ഞവരാണ്. ഈ മധ്യപ്രായം കഴിഞ്ഞവര്, ഞാൻ എൻ്റെ കാര്യം പറയാം, കൊച്ചു കുഞ്ഞായിരിക്കുമ്പോൾ എൽ പി സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ന്യൂസ് പേപ്പർ വായിക്കുമ്പോൾ അപ്പോഴും സുപ്രീം കോടതി ജസ്റ്റിസ് ചന്ദ്രചൂഡും നരിമാനും ഒക്കെ തന്നെയാണ്. അത് കഴിഞ്ഞ് കൗമാരപ്രായത്തിൽ ന്യൂസ് പേപ്പർ വായിക്കുമ്പോഴും നരിമാനും ചന്ദ്രചൂടൊക്കെ തന്നെയാണ്. യൗവനത്തിലേക്ക് എത്തി ന്യൂസ് പേപ്പർ വായിക്കുമ്പോഴും മധ്യപ്രായത്തിലെത്തി ന്യൂസ് പേപ്പർ വായിക്കുമ്പോഴും ജസ്റ്റിസുമാർ ചന്ദ്രചൂഡും നരിമാനും. അപ്പം നമ്മൾ ചിന്തിക്കുകയാണ്, ഇവർക്കൊന്നും റിട്ടയർമെന്റ് ഇല്ലേ, ഇവർക്കൊന്നും വയസ്സില്ലേ, ഇവർക്കൊന്നും മരണമാവില്ലേ? അപ്പോഴല്ലേ മനസ്സിലാവുന്നത് അച്ഛൻ, മോൻ, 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 അമ്മാവൻ, മരുമോൻ, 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 ഇങ്ങനെയാണ്. അങ്ങനെയാ കാര്യങ്ങളുടെ പോക്ക്. ഒരു പത്തോ മുപ്പതോ ശതമാനം പേരിൽ ഒതുങ്ങുന്നതാണ് മൊത്തം ജുഡീഷ്യൽ സിസ്റ്റം. അത് മാറണമെങ്കിൽ കൊളീജിയം സിസ്റ്റം മാറണം. ഈ കൊളീജിയം സിസ്റ്റം മാറണം എന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി പറഞ്ഞപ്പോഴത്തേക്ക് അത് വെറും രാഷ്ട്രീയ നിലയ്ക്ക് എടുത്തിട്ട് അതിനെ എന്താന്ന് പോലും മനസ്സിലാക്കാതെ എതിർക്കാനാണ് ഇവിടെ ഭൂരിഭാഗം പേരും ശ്രമിച്ചത്. ഇല്ലെങ്കിൽ ഇത് തന്നെ തൊട്ടു. അപ്പൊ അതിന്റെ ഫലമായിട്ട് ജുഡീഷ്യൽ ഓവർ ആക്ടിവിസം ഉണ്ടാവും, വലിയ പ്രശ്നമാണ്. ഈ മൂന്ന് തൂണുകളും പോവുകയും ഇവ മൂന്നും നാലാമത്തെ തൂണായ മീഡിയയാൽ സ്വാധീനിക്കപ്പെടാതിരിക്കുകയും ചെയ്താലേ ഡെമോക്രസി ഭംഗിയായിട്ട് പോകും. എന്നാൽ ഇന്ന് ഇതിനെ മൂന്നിനെയും നിർണയിക്കുന്നത് പോലും നാലാമത്തതാണ്, മീഡിയ. ഈ മീഡിയയോ, ആരാണ് മീഡിയയുടെ ഉടമസ്ഥന്മാർ? എന്തിനു വേണ്ടിയാണ് അവർ മീഡിയ സ്ഥാപനങ്ങൾ നടത്തുന്നത്? ഭാരതം ഒരിക്കലും വികസിക്കരുത്, ഭാരതം ഒരിക്കലും ലോകത്തിന്റെ നെറുകയിലേക്ക് പോകരുത് എന്നുള്ള സങ്കല്പത്തോടു കൂടി പുറം നാടുകളിൽ നിന്ന് പൈസ ഇറക്കിയിട്ടുള്ള മുതലാളിമാരോ അവരുടെ ബിനാമികളോ ആണ് ഇന്നത്തെ മീഡിയയുടെ ഓണർഷിപ്പ് ഇവിടെ മുഴുവൻ. പിന്നെ എങ്ങനെയാ നേരെയാവുക? അത് വേറെ വിഷയമാണ്, അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് പറയണം. പക്ഷെ ഇതിനെക്കുറിച്ചൊന്നും യാതൊരു ബോധവും നമുക്കില്ല. നമ്മൾ എന്താണോ മീഡിയ പറയണത് ആ അത് ശരിയാ എന്നുള്ള മട്ടിൽ ആക്കപ്പെടുകയാണ്. അത് ശ്രദ്ധേയമാണ്. അതുകൊണ്ട് ഇപ്പൊ നിയമ ഇപ്പോൾ ഒരു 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 മാറ്റം, ഇപ്പൊ ജി എസ് ടി വന്നു. ജി എസ് ടി വന്നപ്പോൾ എന്തുമാത്രം കുഴപ്പങ്ങളുണ്ടായിരുന്നു അതിൽ. അത് മുഴുവൻ റൂളുകൾ പുതിയ കൊണ്ടുവന്ന് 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 നേരെയാക്കിയില്ലേ ഒരുവിധമൊക്കെ. മുഴുവൻ ശരിയായിട്ടില്ല, എന്നാലും ഒരുവിധമൊക്കെ ശരിയായി. നന്മയ്ക്ക് വേണ്ടി എന്ത് ചെയ്താലും കുറച്ചൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. അതിനൊരു ട്രാൻസിഷൻ പീരീഡ് കഴിയണം. അതുവരെ കാക്കാൻ സമൂഹം തയ്യാറാകണം. ഇതിപ്പോ ക്ഷമയില്ലാണ്ടായാലേ പറ്റില്ല. ആ ഇരിക്കട്ടെ. അപ്പോ തത് സുഖസുഖിത്വം ജാരാണാം ന അസ്തി. ജാരന്മാർക്കിടയ്ക്ക് അതാണ് തസ്മിൻ, അതിൽ, അവരിൽ, അതിൽ ജാരബന്ധത്തിൽ സുഖസുഖിത്വമില്ല. എന്നാൽ ശ്രീകൃഷ്ണനും ഗോപസ്ത്രീകളും തമ്മിലുള്ള ബന്ധത്തിൽ സുഖസുഖിത്വം ഉണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ശ്രീകൃഷ്ണനും ഗോപസ്ത്രീകളുമായിട്ടുള്ള ബന്ധം ജാരബന്ധമാണെന്ന് പറയരുത്. ഇതാണ് ഇത്രയും സൂത്രങ്ങളുടെ താല്പര്യം. ഏകദേശം വ്യക്തമാണല്ലോ ഇല്ലേ? തുടർന്ന് വേറൊരു വിഷയത്തിലേക്കാണ് കടക്കുന്നത്. അതിലേക്ക് നമുക്ക് കടക്കാം. പക്ഷെ അതിനു മുമ്പ് എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാം. അറിയുന്നതാണെങ്കിൽ മറുപടി പറയാം.